Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
അട്ടപ്പാടിയിൽ വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. ഓണാഘോഷത്തിനിടയിൽ വിദ്യാർത്ഥി കുഴഞ്ഞു വീണ് മരിച്ചു. അട്ടപ്പാടി അഗളി IHRD കോളേജിലെ 22 വയസ്സുള്ള ജീവയാണ് മരിച്ചത്. വിദ്യാലയത്തിൽ വടംവലി മത്സരശേഷം കുഴഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ഉടൻ തന്നെ സമീപത്തെ ആസ്പത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദേശീയപാതയിൽ അടച്ച കുഴികൾ മഴയിൽ വീണ്ടും തകർന്നു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണി തൊടുക്കാപ്പ് മണലുംപുറം ഭാഗത്തെ കുഴികളാണ് 2 ദിവസം മുമ്പ് ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ദേശീയപാത അധികൃതരെത്തി അടച്ചത്. തുടർന്ന് ഇന്നലെ പെയ്ത ശക്തമായ മഴയിൽ ടാറിങ്ങും മെറ്റലും ഇളകി കുഴികൾ രൂപപ്പെട്ടു. അപകടം പതിവായി. തച്ചനാട്ടുകര കുണ്ടൂർക്കുന്ന് TSNM Higher Secondary School NSS Scout and Guide യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ ചെത്തല്ലൂർ മുറിയങ്കണ്ണി പുഴയോരം സന്ദർശിച്ചു. പുഴയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതായിരുന്നു സന്ദർശന ലക്ഷ്യം. റിട്ടയേർഡ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ കാരുതൊടി സുനിൽ ഉദ്ഘാടനം ചെയ്തു. 80-ഓളം വളണ്ടിയർമാരും എട്ട് അധ്യാപകരും പങ്കെടുത്തു. അംഗങ്ങൾ ചെത്തല്ലൂർ ജവാൻ സ്മാരകം, ആദിത്യ ആയുർവേദ കേന്ദ്രം, ഒളപ്പമണ്ണ എന്നീ സ്ഥലങ്ങളും സന്ദർശിച്ചു. NSS coordinator K Unnikrishnan, scout captain Girish Lal, guide captain Manju എന്നിവർ നേതൃത്വം നൽകി.